അൽ മുക്താദിർ ജ്വല്ലറി ഗ്രൂപ്പിന്റെ ഗോൾഡ് ബുള്ള്യൻ ഷോറൂം എറണാകുളം അങ്കമാലിയിലും ഇടപ്പള്ളിയിലും പ്രവർത്തനം ആരംഭിച്ചു. അൽ മുക്താദിർ ജ്വല്ലറി ഗ്രൂപ്പ് സ്ഥാപക ചെയർമാനും സിഇഒയുമായ ഡോക്ടർ മുഹമ്മദ് മൻസൂർ അബ്ദുൾ സലാമും റോജി എം ജോൺ എം എൽ എയും ചേർന്നാണ് ഉദ്ഘാടനം നിർവഹിച്ചത്.
ഇടപ്പള്ളിയിൽ ലുലു മാളിന് എതിർവശത്തുള്ള അൽ കബീറിലാണ് ഗോൾഡ് ബാർ എക്സ്ക്ലൂസീവ് ഷോറൂം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ആറ് മുതൽ പത്ത് വരെ നടക്കുന്ന G D J M M എയുടെ ആഭിമുഖ്യത്തിൽ വെഡിംഗ് കളക്ഷൻസ് ഹോൾസെയിൽ മാനുഫാക്ചറിംഗ് ആഭരണങ്ങളുടെ പ്രദർശനവും വിൽപ്പനാമേളയും തയ്യാറാക്കിയിട്ടുണ്ട്. G D J M M എയുടെ അംഗങ്ങളായ ചെറുകിട സ്വർണ്ണ പണിക്കാർക്കും നിർമ്മാതാക്കൾക്കും വിതരണക്കാർക്കും തൊഴിലും തൊഴിലവസരവും നൽകുന്നതിനായുള്ള G D J M M A തൊഴിലുറപ്പ് പദ്ധതിയും ഇതിനോടൊപ്പം ആരംഭിച്ചു.
നിർമ്മാണ മേഖലയിൽ നിൽക്കുന്നവർക്ക് സ്വർണ്ണ സ്വർണം ബുള്ളിയൻ നൽകിക്കൊണ്ട് അവരിൽ നിന്ന് ആഭരണം നിർമ്മിച്ചു വാങ്ങി ന്യായമായ വിലയും ലാഭവും അവർക്ക് നൽകുന്ന പദ്ധതിയാണ് ഈ തൊഴിലുറപ്പ് പദ്ധതി. അത് ഞങ്ങൾ ആവിഷ്കരിക്കുകയും അത് സ്വർണ്ണ നിർമ്മാണ മേഖലയ്ക്ക് വലിയൊരു താങ്ങായി മാറുകയും ചെയ്തൊരു അവസ്ഥയിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. ഇത് ആ, വരും ദിവസങ്ങളിൽ ഞങ്ങൾ ക്ഷേമ പ്രവർത്തനങ്ങൾ ഈ ജി ഡി ജെ എം എയിലെ അംഗങ്ങൾക്ക് അവരുടെ പെൻഷൻ, അവരുടെ ആരോഗ്യ പ്രശ്നങ്ങൾ ഏറ്റെടുക്കുന്ന പദ്ധതിയിലും G D J M A ഉന്നം വെച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉപഭോക്താക്കൾക്ക് ഭാഗ്യസമ്മാന പദ്ധതിയും പ്രഖ്യാപിച്ചു.
അതുപോലെ ഈ G D J M M A ലൂടെ അൽ മുക്തദർ ഗ്രൂപ്പിൽ പ്രദർശന മേളയിൽ വെച്ചിരിക്കുന്നത് ഏഹ്, വിവാഹ പാർട്ടികൾക്ക് ഞങ്ങളുടെ ഇരട്ടി സ്വർണ്ണ പദ്ധതിയുടെ മൂന്നാം ഭാഗം. ആരൊക്കെ വെഡ്ഡിംഗ് ഐറ്റം ഓർഡർ ചെയ്യുകയോ പർച്ചേസ് ചെയ്യുകയോ ചെയ്യുന്നവർക്ക് അവർ വാങ്ങുന്ന അത്രയും സ്വർണം ഭാഗ്യമുണ്ടെങ്കിൽ വി- ഭാഗ്യവധുവിന് ലഭിക്കുന്ന ഒരു കൂപ്പൺ ഞങ്ങൾ നൽകുന്നതാണ് ഓരോ അഞ്ച് പവനും. അത് സീസൺ ത്രീ ആണ്. കൂടാതെ ഹ- ഇന്നോവ ഹൈക്രോസ് കാറിൻ്റെ മാർച്ച് മുപ്പത്തൊന്ന് വരെ ഞങ്ങൾക്ക് അതിൻ്റെ കൂപ്പൺ ഓരോ അഞ്ച് പവൻ എടുക്കുമ്പോൾ ഞങ്ങൾ ഈ വരുന്ന ഓരോ കസ്റ്റമേഴ്സിനും ഞങ്ങൾ ഓഫർ ചെയ്യുന്നുണ്ട്.
അങ്കമാലി കച്ചേപ്പള്ളി എസ്റ്റേറ്റ് ജംഗ്ഷനിലുള്ള മാലിക് അൽ മുൽക്കിലാണ് മറ്റൊരു ഷോറൂം ആരംഭിച്ചത്. അൽ മുക്താദിറിന്റെ എല്ലാ ഷോറൂമുകളിലും കമ്മൽ മേളയും തുടരുന്നുണ്ട്. തെരഞ്ഞെടുക്കപ്പെട്ട ആഭരണങ്ങൾക്ക് പണിക്കൂലിയില്ല എന്നതാണ് മറ്റൊരു ആകർഷണം. Kerala Vision News, Kochi.